തത്തായി പോവും.
സഫാരി പോകുന്നോ?
താത്ത കൂടെ തത്തായി അമ്മ കൂട്ടരെ പോവും.
അമ്മ കൂടെ പോകുന്നോ?
അമ്മനെ കൂട്ടരെ പോവും.
അമ്മേനെ കൂട്ടാതെയോ? എങ്ങോട്ട്?
താത്ത.
ടാറ്റാറ്റ് പോവോ? അപ്പൊ അനക്ക് ഞാൻ ദോശ ഉണ്ടാക്കി തരണം, ബിരിയാണി ഉണ്ടാക്കി തരണം, എന്നിട്ട് അമ്മേനെ കൂട്ടാതെ സഫാരി പോയി അല്ലേ? വെറുതെ പറ്റിച്ചതാ? സത്യമായിട്ട്? സത്യത്തിൽ ചെറുത് പറ്റിച്ചാ? ആ എന്നാ ഓക്കെ. അപ്പൊ അമ്മ ദോശ ഉണ്ടാക്കണോ അതോ ബിരിയാണി ഉണ്ടാക്കണോ? പിന്നെയോ തവള ദോശ. തവളേനെ മാറ്റി പിടിച്ചാലോ? പൂച്ച ദോശ ആക്കിയാലോ? Okay done. പൂച്ച ദോശ റെഡി. പൂച്ചദോശ തിരിച്ചിട്ടപ്പോൾ കുറച്ച് പാളിയിട്ടുണ്ട്, എന്നാലും പൂച്ചദോശ തന്നെയാണ് കേട്ടോ. ആ എന്നാ വേഗം എടുത്ത് തിന്ന്. ആ കണ്ണൂടെ ഉണ്ട്, കണ്ണമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്. തിരിച്ചിട്ടപ്പോൾ ഒന്ന് പാളിയുണ്ട് കുറച്ച്, എന്നാലും കുഴപ്പമില്ലല്ലോ.
കണ്ടു നിന്നത്തെ
ആ കണ്ണൊക്കെ തിന്നോ, എന്ത് വേണമെങ്കിലും തിന്നോ.
കായും.
പൂച്ച കരയൊന്നുമില്ല, നീ തിന്നോ. തവളയാണോ അത്? ഞാൻ പൂച്ചേനെയാണ് ഉദ്ദേശിച്ചത്, ഉണ്ടാക്കി വന്നപ്പോൾ തവളയായതാണ്. ഇന്നലെയും ഞാൻ പൂച്ചേനെയാണ് ഉദ്ദേശിച്ചത്, ഉണ്ടാക്കി വരുമ്പോൾ അത് തവളയായി പോവും. സാരല്ലല്ലോ?
ഉണ്ട്.
ഏ സാരുണ്ടോ? തൽക്കാലം മോള് തിന്ന്.
നിന്നത്തെ.
ആ തിന്നോ. കാലൊന്ന് നേരെ വെക്കോ? ചന്ദനപ്പൊടി ഇട്ടല്ലേ ഇരിക്കുക. എങ്ങനെയുണ്ട്? എന്നോടാണോ ചോദിക്കുന്നത്? നിന്നോടല്ലേ ചോദിക്കുന്നത്? എങ്ങനെയുണ്ട്? നീ എന്താ കളിയാക്കുന്ന പോലെ? നല്ല രസല്ലേ? സൂപ്പറുണ്ട്, സൂപ്പറുണ്ട്. ഇതെന്തൊരു ആക്കല് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എനിക്ക്. നല്ല രസല്ലേ? പോ പെണ്ണേ അവിടുന്ന്, അവനെ കളിയാക്കാതെ പോടി അവിടുന്ന്. ഉണ്ട് ഉണ്ട്, നീ ഉണ്ട്, തിന്ന്. ഇത് മനുഷ്യനെ കളിയാക്കാൻ.
ദിനത്തെ.
ആ തിന്നോ തിന്നോ,
ദിനത്തെ.
ആ തിന്നോ, എല്ലാം ഒന്ന് തിന്ന് തീർത്താ മതി.
ദിനത്തെ.
ഒരു ദോശേൻ്റെ മാവ് ഞാൻ പല കോലത്തിലാക്കി ഒഴിച്ചിട്ടുണ്ട്. ആ അത് തിന്ന് തിന്നാ മതി. എന്താ പ്രശ്നം? എന്താ? ആ എണ്ണ ഒഴിച്ചിട്ടായില്ല. ആ നീ അതൊന്ന് തിന്നുവോ? അയ്യോ, എന്നാ കുറെ കുത്തുകളുണ്ടാക്കി തരുമെന്നല്ല ഞാൻ ദോശയുണ്ട്. ആ കാലും കയ്യും വാലും തലയൊക്കെ ഒന്ന് തിന്ന്.
കഴിഞ്ഞ് രണ്ട്
ആ, എല്ലാം വലിച്ചു പറിച്ച് തിന്നണം, അതാണ് അമ്മയ്ക്ക് വേണ്ടത്. ഇതിങ്ങനെ നോക്കിയിരിക്കുക, അത് തിന്നടോ.
തിന്നു, ഇത് തിന്നു.
എന്നാ വേഗം തിന്നേ.
ഇത് ഇത് കണ്ണ് തിന്നു.
ഉം. കണ്ണ് തിന്നാൻ എനിക്കും പറ്റും.
ഇത് നന്ദ കണ്ണാണ്.
ഈശ്വര, മോളത് തിന്നേ. കൈ തരട്ടെ?
ഞാൻ നന്ദ കണ്ണ് പൂജയാണ്.
ഈ കാലൊന്ന് നേരെ വെച്ചേ.
നമ്മ
ഈ കാലൊന്ന് നേരെ വെച്ചിട്ട് തിന്നേ. ആ.
നന്ദ കണ്ണ് ആ പൂജയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നീ ന- നന്ദ അതൊക്കെ ഓക്കെ. ദാ നീ ഒന്ന് തിന്നേ. നീ തിന്നുന്നെന്താ? തിന്നട്ടെ തിന്നട്ടെ ചോദിക്കാതെ. ആര് ചുട്ട ദോശയാ നീ പറ.
അമ്മ തോട്ട.
ആ, അമ്മ ചുട്ട ദോശ പറയില്ലേ?
നന്ദ ഇത് നന്ദ ചുറ്റി ചുറ്റി ക- കുഞ്ചി എത്തും.
ആ.
തോട്ട.
ആ, വേഗം പൂച്ചേന്റെ വാലും തലയും ഒക്കെ തിന്നണേ. അമ്മ ചിക്ക തരട്ടെ അതിന്?
എന്താ?
ദോശ മാത്രം മതിയോ? വേഗം തിന്നെ.
കുമ്പ.
ഇതാണ് കുമ്പ. ഇത്
ദയ.
ഇതാടി കുമ്പ. അതാ ഇങ്ങനെ എടുക്കാൻ പറ്റും കുമ്പ, കണ്ടോ?
കുമ്പ അയ്യ അത് ബ- ദ അമ്മ പ- ദായ പാട്ടിയ.
ആരാ പാത്രമാണോ? അത് പൂച്ചേന്റെ കുമ്പയാണ്.
ദായ പാട്ടിയ.
ഇത് നമ്മുടെ പാത്രം.
ഇതാക്കു ഇത് പൂത്ത പാട്ടയമാണ്.
പൂച്ച പാത്രമാണ്. ആ, എന്നാ ഒന്ന് തിന്നേ, ഒരു കടിയടിക്ക്.
തിന്നു. പൂത്ത.